രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്ന കമല ഹാരിസിനെതിരെ ഏറ്റവും മുഖ്യ പ്രചരണ ആയുധമായി ട്രംപ് ഉപയോഗിച്ച വാക്ക്, താൻ പ്രസിഡന്റായി ചുമതലയെടുക്കുന്ന പിറ്റേ ദിവസം തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും, ലോകത്തൊരിടത്തും താൻ കാരണം യുദ്ധം നടക്കില്ല, യുദ്ധം നടക്കാൻ താൻ അനുവദിക്കില്ല, ഇങ്ങനെയൊക്കെയാണ് വീമ്പ് പറഞ്ഞത്. എന്നാൽ അതേ ട്രംപ് തന്നെ ഇപ്പോൾ ഇറാനെ എല്ലാ രീതിയിലും തകർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേലിനെ സഹായിക്കാനായി രംഗത്ത് വരുന്നത് ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ കാണുകയാണ്. ഓന്തിനെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ നിറം മാറുന്ന ട്രംപിന്റെ ഈ നാറിയ കളികളാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ട്രംപ് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ട്രംപ് കളത്തിലേക്ക് ഇറങ്ങിയാൽ റഷ്യ കൃത്യമായും അതിന് മറുപടി കൊടുത്തിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം യു എസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ അവരുടെ സുഹൃത്ത് രാജ്യം തന്നെയായിരിക്കാം. പക്ഷേ ഇറാനെ ആക്രമിക്കാനും ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാനും എല്ലാ രീതിയിലും പരസ്യമായി യുദ്ധത്തിൽ കക്ഷി ചേരാനുമാണ് യു എസിന്റെ നയം എങ്കിൽ അതിന് വെറുതെ ഇരിക്കാൻ റഷ്യയോ അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോ തയ്യാറാകില്ല. ഇറാനുമായി സൗഹൃദമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ പിന്തുണയുമായി വരികയാണ്. ഇതിനോടകം തന്നെ ഇറാനെ ആക്രമിക്കാൻ പദ്ധതിയിട്ട നീക്കങ്ങളെ ഡൊണാൾഡ് ട്രംപിന്റെ ഏകപക്ഷീയമായ നിലപാട് എന്ന് തന്നെയാണ് റിപ്പബ്ലിക്കൻ സെനറ്റർമാർ വരെ പറയുന്നത്. ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും അവിടുത്തെ പരമോന്നത നേതാവായ അയത്തുള്ള അൽ ഖമനിയുടെ ഒളിത്താവളം തനിക്കറിയാം, താനിപ്പോൾ മനഃപൂർവ്വം കൊല്ലാതെ വെറുതെ വിടുകയാണ് എന്നൊക്കെയുള്ള പറച്ചിലും ഇതൊക്കെ യു എസിലെ പ്രതിപക്ഷവും എടുത്തിരിക്കുന്നത് മറ്റ് രീതിയിലേക്കാണ്. ട്രംപിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എവിടെ യുദ്ധം നടന്നാലും അവർക്ക് ലാഭമാണ്. അവർക്ക് അവരുടെ ആയുധങ്ങൾ വിറ്റഴിക്കണം, അതുവഴി വലിയ രീതിയിലുള്ള നിക്ഷേപം ഉണ്ടാക്കിയെടുക്കണം. ഡിഫൻസ് സെക്ടറിൽ വലിയ തോതിലുള്ള ഒരു ബിസിനസ്സാണ് അമേരിക്ക വർഷാവർഷങ്ങളിലായി നടത്തിക്കൊണ്ട് വരുന്നത്. പ്രത്യേകിച്ചും റഷ്യ യുക്രൈൻ യുദ്ധ സമയത്ത് അമേരിക്കയുടെ വലിയ രീതിയിലുള്ള സഹായം ഇരു രാഷ്ട്രങ്ങൾക്കും കൊടുത്തു. അങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ഏത് രാജ്യമെന്നൊന്നുമില്ല, കൃത്യമായൊരു സഖ്യത്തിന്റെ ഭാഗവുമില്ല, എല്ലാവരുമായും തനിക്ക് സൗഹൃദമാണ് എന്നൊക്കെയാണ് ട്രംപ് തട്ടിവിടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ് നടത്തുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ തകർത്തു കളയുമെന്ന ഇസ്രയേലിന്റെ വാഗ്വാദമൊന്നും തന്നെ ഇപ്പോഴും നടന്നിട്ടില്ല. ടെഹ്റാനിൽ മനുഷ്യജീവന് മുഴുവൻ കുരുതി നടത്താനുള്ള നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഇതിന് കണക്ക് തീർക്കുമെന്നാണ് പറഞ്ഞത്. ഇറാന്റെ ഔദ്യോഗിക ചാനലിലെ ന്യൂസ് റൂമിലേക്ക് വരെ മിസൈൽ ആക്രമണത്തിന്റെ പ്രത്യാഘാതം ഉണ്ടായത് ലോകരാജ്യങ്ങൾ മുഴുവൻ, ലോകം മുഴുവൻ ലൈവായി കണ്ട ഒരു കാര്യമാണ്. ഇറാനെതിരെയുള്ള ഇസ്രയേലിന്റെ കടന്നാക്രമണം മനുഷ്യത്വരഹിതമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രയേലാണ് ആദ്യമായി ചൊറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നത്. ഇറാൻ ആണവ നിലയങ്ങൾ അതിശക്തമാക്കുന്നു, സമ്പുഷ്ടമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ വാഗ്വാദവുമായാണ് ചെന്നത്. എന്നാൽ ഇറാൻ എത്രയും പെട്ടെന്ന് ആണവ നിലയങ്ങൾ വികസിപ്പിച്ചെടുക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്.